ആ മുണ്ടർക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞോനെ നമ്മളും പോകേണ്ടേ. വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മളും പോകണ്ടേ. മുണ്ടർക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണ്. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ആരൊക്കെ ഉള്ളത്? ആരുള്ളവരൊരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഉള്ളവര് ഹായ് പറഞ്ഞേ. ആരുള്ളതെന്ന് അറിയാലോ. ഞാൻ കെട്ടിയ പെണ്ണ് ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണേ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണേ. ഞാനാലാം രാവുദിക്കണ പോലൊരു ചിരിയാണേ, അതിൽ ചാരി എന്നെ നോക്കും പെണ്ണാണേ.
നാലാം രാവുദിക്കണ പോലൊരു ചിരിയാണേ, വാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാണേ, ഉയരത്തിരുന്നോളവൾ പാവം പെണ്ണാണേ, കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണേ. അമ്മേരി വ്ളോഗ്സ് വന്നിട്ടുണ്ടല്ലോ, നമസ്കാരം, welcome. എന്താണ് വിശേഷം? അമ്മേരി വ്ളോഗ്സ് വന്ന് അങ്ങനെ പോയോ? ഇവിടെ ഉണ്ടോ? ഒരു ലൈക്കൊന്നും ചെയ്തില്ല എന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല, ഇതിൽ കാണുന്നില്ല. നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്, എന്താണെന്ന് അറിയില്ല. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ഞാനൊന്നു പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്, ഞാനൊന്നു പിണിച്ചാലവളിൽ പെരുന്നാളിൻ പൊലിവാണ്. നിന്നു കരങ്ങും നേരം നിന്നൊരു മോളാണ്, ഞാൻ നിനക്കും നേരം പൊലിവാണ്. നേരം മ്പോഴും മനസ്സിൽ സങ്കടമാ, മനസ്സിൽ സുന്ദരിയാ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ.